ചേർത്തല സ്പാർക്ക് എഡ്യൂക്കേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. അത്തപ്പൂക്കളവും ഓണസദ്യയും ഒരുക്കിയായിരുന്നു ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചേർത്തല സ്പാർക്ക് എഡ്യൂക്കേഷനിലെ ഓണാഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. മുഹമ്മ KE Carmel school principal doctor Samji P Vadakkedan ഉദ്ഘാടനം ചെയ്തു.
വളരുംതോറും വീഴാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനാൽ തന്നെ നമ്മൾ കെയർഫുൾ ആയിരിക്കണം. വിവേകവും വിജ്ഞാനത്തോടും കൂടി വേണം തീരുമാനങ്ങളെടുക്കാൻ. ഇനി സ്പാർക്ക് എന്ന സ്ഥാപനം ഒത്തിരി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വെളിച്ചം പകരുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെയും ഈ ഓണം ഒരു വലിയ സന്ദേശം നൽകുന്നുണ്ട്. അതായത് ശുക്രാചാര്യന്റെ ഗുരുവെന്ന സ്ഥാനം കൃത്യമായി എല്ലാവരും മഹാബലിയോട് ഈ തീരുമാനം എടുത്തോ എന്ന് പറയുമ്പോഴും ഗുരുവെന്ന സ്ഥാനത്ത് നിന്ന് ശുക്രാചാര്യൻ പറയാണ്, ഇത് ചെയ്യരുത്. നമ്മൾ ഗുരുക്കന്മാരായി ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ, വിദ്യാർത്ഥികൾക്ക്, പുതിയ തലമുറയ്ക്ക് വെളിച്ചം പകർന്നു കൊടുക്കുമ്പോൾ ശരി ഏതാണ് തെറ്റേതാണെന്ന് വിവേചിച്ചറിഞ്ഞ് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കണം.
സ്പാർക്കിലെ അധ്യാപകർക്കും കുട്ടികൾക്കും അദ്ദേഹം ഓണാശംസകൾ നേർന്നു. സ്പാർക്ക് ഡയറക്ടർ വേണുഗോപാൽ, അധ്യാപകർ, അനധ്യാപകർ എന്നിവർ സംസാരിച്ചു. ഓണാഘോഷത്തിൽ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ഓണസദ്യയും നടന്നു. Time news, Cherthala.